നമ്മുടെ ഭൂമിയിൽ കാലങ്ങൾ ഒരുപാട് കഴിയെ സംസ്കാരത്തിലും നിരവധി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്ന് നമ്മുടെ ഭൂമിയിൽ നിലകൊണ്ടിരുന്ന നിരവധി സംസ്കാരങ്ങളിൽ ഇന്ന് പലതും നശിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ നശിച്ചു പോയാലും ആ സംസ്കാരത്തിൽ രൂപീകരിക്കപ്പെട്ട കെട്ടിടങ്ങൾ ഇന്നും അതേ സംസ്കാരത്തിന് അടയാളമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പണ്ടുകാലത്ത് രൂപീകരിക്കപ്പെട്ട എന്നാൽ നമ്മെ ശരിക്കും വിസ്മയിപ്പിക്കുന്ന ചില നിർമ്മാണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. Caveman building. റഷ്യയിലെ കാക്കസസ് എന്ന മലമ്പ്രദേശത്താണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള ഈ പ്രദേശത്ത് നിന്നും അത്തരത്തിലെ നൂറുകണക്കിന് കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ ഗുഹകളെ ആദ്യമായി കണ്ടെത്തിയപ്പോൾ ഇവ രണ്ടായിരം മുതൽ നാലായിരം വർഷങ്ങൾ വരെ പഴക്കമുള്ളതാകാമെന്നാണ് കരുതിയത്. എന്നാൽ ഗവേഷണങ്ങൾക്കൊടുവിൽ ഇവ നാലായിരം മുതൽ ആറായിരം വർഷങ്ങൾ വരെ പഴക്കമുള്ളതെന്നതും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ കെട്ടിടങ്ങളുടെ പ്രത്യേകത ഇവയെ മുഴുവനും പാറകളെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിൽ രണ്ട് പാറകൾ ഒരുമിക്കുന്നിടത്ത് തൊണ്ണൂറ് ഡിഗ്രി ചായ്വിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ കെട്ടിടങ്ങൾ മുഴുവനും കൃത്യമായ അളവിലാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ കെട്ടിടങ്ങളെ ആ ഭാഗത്തെ ജനങ്ങൾ ഡോൾമൻസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ കെട്ടിടങ്ങൾ ഏഷ്യൻ യൂറോപ്യൻ കെട്ടിട നിർമ്മാണത്തിനൊപ്പം സാമ്യമുള്ളതാണ്. അതുമാത്രമല്ല, ഈ കെട്ടിടങ്ങളിൽ നിന്നും ഇരുമ്പിലും പിച്ചളയിലും രൂപീകരിച്ച വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. The Temple of the Feathered Serpent. Mexico പണ്ടുകാലത്തെ കെട്ടിടങ്ങൾക്ക് വളരെയധികം പ്രശസ്തമാണ്. പ്രത്യേകിച്ചും മെക്സിക്കോയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന പിരമിഡുകൾ. അങ്ങനെയുള്ള പിരമിഡുകളിൽ ഒന്നാണ് Temple of the Feathered Serpent എന്ന നിർമ്മാണം. ഈ നിർമ്മാണത്തിന് ഇത്തരത്തിലെ പേര് വരാൻ കാരണം ഈ പിരമിഡിന് ചുറ്റും സ്ഥിതി ചെയ്യുന്ന ഫെതേർഡ് സർപ്പന്റ് എന്ന ദൈവത്തിന്റെ ശിലകളാണ്. ഈ നിർമ്മാണത്തെ രൂപീകരിക്കുന്നതിന് മുൻപ് ആ ഭാഗത്ത് നൂറിലധികം സ്ത്രീകളെയും പുരുഷന്മാരെയും ബലി കൊടുത്തിരുന്നതായി പറയപ്പെടുന്നു. അതുമാത്രമല്ല, ആ ഭാഗത്ത് നിന്നും നിരവധി അസ്ഥികൂടങ്ങളും കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യ പല്ലുകളിൽ നിർമ്മിച്ച ആഭരണങ്ങളും ആയുധങ്ങളും വരെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ നടത്തിയ ഗവേഷണത്തിൽ ഈ നിർമ്മാണത്തിനിടയിൽ ഒരു വലിയ ഗുഹയുള്ളതും കണ്ടെത്തിയിരുന്നു. ആ ഗുഹ രണ്ട് പാതകളായി പിരിഞ്ഞു പോകുകയും രണ്ട് പാതകളുടെ അവസാനവും പാറകളെ കൊണ്ട് അടച്ചും വെച്ചിരുന്നു. അങ്ങനെ അടച്ചു വെച്ചിരുന്ന പാറകളിൽ ചെറിയ ദ്വാരങ്ങളെ സ്ഥാപിച്ച് അതുവഴി റിമോട്ട് കൺട്രോൾ റോബോട്ടുകൾ മൂലം നടത്തിയ ഗവേഷണത്തിൽ അത് ആ ഭാഗത്തെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരെ അടക്കം ചെയ്യുന്ന സ്ഥലം എന്നതും കണ്ടെത്തിയിരുന്നു. അതുമാത്രമല്ല, ഈ നിർമ്മാണം യേശു ജനിക്കുന്നതിനും നൂറ് വർഷങ്ങൾക്ക് മുൻപ് രൂപീകരിക്കപ്പെട്ട് ഏകദേശം ആയിരം വർഷങ്ങൾ വരെ ജനങ്ങളും അവിടെ ജീവിച്ചിരുന്നുവെന്നും ഗവേഷകർ പറയുന്നുണ്ട്. Nan Madol. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ വലിയ രാജ്യങ്ങൾ കോടികൾ മുടക്കി ദ്വീപുകളെ കൃത്രിമമായി നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് Nan Madol എന്ന ദ്വീപിനെ കല്ലുകളും മരക്കട്ടകളും കൊണ്ട് മാത്രം രൂപീകരിച്ചിരിക്കുകയാണ്. പസഫിക് മഹാസമുദ്രത്തിൽ ഓസ്ട്രേലിയയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മൈക്രോനേഷ്യ എന്ന ചെറിയ രാജ്യത്താണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്.
ഈ ദ്വീപിന്റെ മുഴുവൻ വലിപ്പം ഏകദേശം എഴുന്നൂറ്റി രണ്ട് സ്ക്വയർ കിലോമീറ്ററുകൾ മാത്രമാണ്. ഏകദേശം അഞ്ചു ലക്ഷം മെട്രിക് ടൺ വലിപ്പമുള്ള പാറകളെയും മരപ്പലകകളെയും മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവന്നാണ് ഈ ദ്വീപിനെ രൂപീകരിച്ചിരിക്കുന്നത്. ഈ നിർമ്മാണത്തിലെ ചില കല്ലുകൾ അൻപത് ടണ്ണിലധികം ഭാരമുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിലെ ഒരു നിർമ്മാണത്തെ മനുഷ്യൻ രൂപീകരിക്കാൻ കഴിയില്ല എന്നും ഈ സ്ഥലം ശാപം ലഭിച്ചത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത്ഭുത ശക്തികളാൽ രൂപീകരിച്ചതാകാമെന്ന സംശയവും ആ ഭാഗത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിനു ശേഷം ആ ഭാഗത്ത് ജീവിച്ചിരുന്ന ജനങ്ങൾ ആ ദ്വീപിനെ മുഴുവനായി കൈയൊഴിഞ്ഞു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മൈക്രോനേഷ്യൻ ഗവൺമെന്റ് ആ ദ്വീപിനെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊന്നായി അംഗീകരിച്ചു. Baalbek. പണ്ടുകാലത്തെ റൊമേനിയൻ ഗ്രീക്ക് കെട്ടിട നിർമ്മാണങ്ങൾ അതിശയിപ്പിക്കുന്ന വിധം വളരെയധികം പ്രത്യേകതകൾ ഉള്ളതാണ്. എന്നാൽ അത്തരത്തിലെ വളരെയധികം സാമ്യമുള്ള ഒരു കെട്ടിടമാണ് ലെബാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ Baalbek. ഇതൊരു സംസ്കാരത്തിന്റെ അടയാളമാണ്. റോമൻസ് ഇത് ഹീലിയോപോലിസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിനർത്ഥം സൂര്യന്റെ നഗരം എന്നാണ്. ഈ നിർമ്മാണത്തിലെ ചില പാറകൾ ഓരോന്നും പന്ത്രണ്ടായിരം ടൺ വരെ ഭാരമുള്ളതാണ്. ഈജിപ്ഷ്യൻസ് ഈ ഭാഗത്ത് അധികമായി ജീവിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ ഇങ്ങനെയൊരു നഗരം ഇരുന്നതിനായുള്ള ഒരു തെളിവുകളുമില്ല. ബാൽമെക്കിൽ റൊമേനിയൻ കെട്ടിട നിർമ്മാണമാണ് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ റൊമേനിയ ഈ നഗരത്തിൽ നിന്നും ഏകദേശം മൂവായിരം കിലോമീറ്ററുകൾ അകലെയാണ്. എന്നത് മാത്രമല്ല, വലിയ തനിച്ചുള്ള പാറകൾ കൊണ്ടുള്ള നിർമ്മാണം അവരിലുമില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒൻപതിനായിരം വർഷങ്ങൾ വരെ പഴക്കമുള്ള ഈ സ്ഥലത്തെ ആരാണ് രൂപീകരിച്ചത് എന്നത് ഇപ്പോഴും ദുരൂഹത തന്നെയാണ്. The Karnak temple complex. ദുരൂഹതകൾ നിറഞ്ഞു കിടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഈജിപ്ത്. അങ്ങനെയുള്ള ഈജിപ്തിലെ പിരമിഡുകളും ലോകപ്രശസ്തമായവ എന്നതും നമുക്കറിയാം. അങ്ങനെയുള്ള ഈജിപ്തിലെ മികച്ച കെട്ടിട നിർമ്മാണങ്ങളിലൊന്നാണ് the Karnak temple എന്ന ഈ ക്ഷേത്രം. ഈജിപ്തിന്റെ പണ്ടുകാലത്തെ തലസ്ഥാനമായ തീബ്സിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ പണ്ടുകാലത്തെ ഈജിപ്ഷ്യൻ അക്ഷരങ്ങളും ചിത്രങ്ങളും നിരവധിയുണ്ട്. ഇരുന്നൂറ് ഏക്കർ വലുപ്പത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുൻപേ രൂപീകരിച്ചതാകാമെന്നും കരുതപ്പെടുന്നു. പണ്ടുകാലത്തെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി പ്രവർത്തിച്ചിരുന്ന ഈ ക്ഷേത്രത്തെ സാനുസെറ്റ് എന്ന രാജാവ് നിർമ്മിച്ചതായി പറയപ്പെടുന്നു. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.